സംവിധായകൻ ഒരു ചായ കൊണ്ട് കൊടുക്കുന്ന പ്രൊഡക്ഷൻ ബോയ് മുതൽ അവിടെ അങ്ങോട്ട് ഇങ്ങോട്ട് പ്രേക്ഷകരുടെ കൈകളിലേക്ക് ആ സിനിമ എത്തുന്നത് വരെയുള്ള സകല കാര്യങ്ങളും മനസ്സിലിട്ട് ഒരു ഉരുത്തിരിഞ്ഞ് ആ സിനിമ ഒരു കാച്ചിയും ഒന്നുപോലെ ഒരുക്കിയെടുക്കുന്നത് ഡെഫിനറ്റ്ലി അതിൻ്റെ സംവിധായകനാണ് ആൻഡിനീസ് നോവിൽ പ്രൊഡക്ഷൻ കാരണം കുറേ നാളെ ജനിച്ചതും പിന്നീട് വളർന്നതും ഇപ്പോൾ ജീവിക്കുന്നതും ഒക്കെ സിനിമയിലാണ് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നത് ഡിറാക്ഷൻ ആയല്ല എന്ന സിനിമയിലൂടെ ഒത്തിരി പേരുണ്ട് ഈ വേദി എന്നെ സ്വാഗതം ചെയ്യുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ചെറുപ്പം തൊട്ട് സിനിമയിൽ വന്നതുകൊണ്ട് കണ്ണു വളർന്ന ഒരുപാട് മുഖങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി മനസ്സ് ആത്മാർത്ഥമായിട്ട് സന്തോഷത്തോട് കൂടി താങ്ക് യു താങ്ക് യു സോ മച്ച് പവി കാറ്റർ എന്ന് പറയുന്ന സിനിമ ഇപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് ഏപ്രിൽ ഇരുപത്തി ആറിന് റിലീസ് ചെയ്യുമ്പോൾ ഞാനും രാജേഷ് ഷാവനും ഞങ്ങളൊരുമിച്ചിട്ടുള്ള ഈ സിനിമയുടെ യാത്ര തുടങ്ങിയിട്ട് അഞ്ചു വർഷമായി അപ്പൊ ഈ അഞ്ചു വർഷത്തെ ഞങ്ങളുടെ ഓർമ്മകളും ഞങ്ങളുടെ പ്രയത്നവും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ് ഈ സിനിമയുടെ കഥ ഞാൻ അയാൾ ഞാനല്ല എന്ന് പറയുന്ന സിനിമ പകുതുമായിട്ട് ചെയ്ത് രണ്ടാമത്തെ സിനിമ വീണ്ടും ഞങ്ങൾ തന്നെ ഒരുമിച്ച് ചെയ്യാം എന്നുള്ളൊരു പ്ലാന് ഞങ്ങൾ പല കഥകളും ആലോചിക്കുന്നു പക്ഷെ ഞങ്ങൾ രണ്ടുപേരെയും എക്സൈറ്റ് ചെയ്യുന്ന ഒരു കഥയിലേക്ക് എത്തിയില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാജേഷ് എന്റെ അടുത്ത് വന്നിട്ട് ഈ കഥ പറയുന്നത് അപ്പൊ രണ്ടാമത്തെ സിനിമയായിട്ട് ഞാൻ ചെയ്യാനിരുന്നത് പഹത് വെച്ചിട്ട് പഹതിന് വെച്ചിട്ട് തന്നെ ഉള്ള ഒരു സിനിമയായിരുന്നു പക്ഷേ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നും പക്ഷെ ഇത് പഹുതു ചെയ്യേണ്ട ഒരു ക്യാരക്ടർ അല്ലാന്ന് ഞാൻ രാജേഷൻ അടുത്ത് പറഞ്ഞു ഞാൻ രാജേഷ് ചോദിച്ചു ആരായിരിക്കും പിന്നെ നമുക്ക് ഈ പവിത്രൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാൻ ഏറ്റവും അപ്പോൾ എന്റെ മനസ്സിൽ ദിലീപേട്ടനാണ് എന്ന് രാജേഷ് പറഞ്ഞു അപ്പോൾ തീർച്ചയായിട്ടും ഇതല്ലാതെ വേറൊരാളും ഞാൻ ആലോചിച്ചിട്ടില്ല ഇനി മാറ്റി പറയുമെന്ന് വിചാരിച്ചാണ് പക്ഷേ അറിയില്ല കാരണം ഞാനും ദിലീപേട്ടൻ ഇതിനു മുമ്പ് ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല പല വേദികളിലും നമ്മൾ ഉണ്ടായിട്ടുണ്ട് അമ്മയുടെ പ്രോഗ്രാമിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഒരു കഥ പറയാൻ അപ്പോൾ എനിക്ക് ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾ മുമ്പ് അതായത് അയാൾ ഞാനല്ല ഞാൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഫാഹദും നിരന്തരം കാണുന്ന വളരെ സിനിമകളിലും സിനിമയുടെ കഥകളും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു ഒരു കാലം ഉണ്ടായിരുന്നു അപ്പൊ ആ സമയത്ത് ഒരു ദിവസം ഞാൻ ഫഹദിന്റെ അടുത്തും എന്റെ അടുത്ത് എനിക്കൊരു കഥയുണ്ട് പക്ഷെ ആ കഥ എനിക്ക് ദിലീപിന്റെ അടുത്ത് വാ നമുക്ക് പോവാം അപ്പൊ ഇവിടെ ഉണ്ടാവും ഇപ്പൊ ദിലീപെ പടത്തിൽ വാപ്പച്ചുടെ പടത്തിൽ ഇപ്പൊ ഇവിടെ അഭിനയിക്കുന്നുണ്ട് അത് പറഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം കേരളത്തിൽ ചെന്നിരുന്നു പക്ഷേ കഥ പറയാനുള്ള എന്താ പറയുക ഒരു ധൈര്യം കിട്ടാത്തതുകൊണ്ട് അന്ന് ഞാനൊന്നും പറഞ്ഞില്ല കാരണം അതല്ല ദിലീപേണെന്ന് വെച്ച് ചെയ്യുന്ന സിനിമ അന്ന് തോന്നിയിട്ട് ഞാൻ കഥ പറഞ്ഞില്ല കുറെ നേരം ഞാൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞാൻ പോയി കഥ ദിലീപേട്ടനും അറിയില്ല ഞാൻ ഇങ്ങനെയൊരു ശ്രമം മുമ്പ് നടത്തിയത് അപ്പൊ രണ്ടാമത് വീണ്ടും ഇങ്ങനെ ഒരു സിനിമയുമായിട്ട് ലാലേഷു പറഞ്ഞ കഥയുമായിട്ട് ഞാൻ ആദ്യം ചെല്ലുന്നത് ലാലുവട്ടിനടുത്താണ് ലാൽഷു അപ്പോൾ ലാലുവട്ടനുമായിട്ട് ഞാൻ നിരന്തരം ഇത്തരം കഥകൾ പറയുകയും നമ്മൾ സിനിമാ ചർച്ചകളൊക്കെ ഉണ്ടാവാറുണ്ട് അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ കഥ പറയുന്നു കഥ പറഞ്ഞു കഴിഞ്ഞു ഉടനെ പറഞ്ഞു എനിക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇനി ആരെ വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത് ദിലീപ് മനസ്സിലുള്ളത് അങ്ങനെ എനിക്ക് രണ്ടാമതൊരു ഉറപ്പ് കിട്ടുന്നത് ലാലുട്ടിന്റെ അടുത്താണ് ലാലുവട്ടനാണ് ദിലീപിനെ വിളിച്ചിട്ട് പറയുന്നത് ദിലീപ് ഞാനൊരു കഥയായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടമായി നീ ഇത് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ദിലീപഠന്റെ അടുത്ത് പറഞ്ഞു കിട്ടുന്നത് ലാലുട്ടനാണ് അപ്പൊ ഈ സിനിമയുടെ തുടക്കക്കാരൻ എന്ന് പറയുന്നത് ലാലുവട്ടനും കൂടാണ് അവിടുന്ന് ഞാൻ കഥ പറഞ്ഞ അന്ന് തന്നെ ദിലീപ് രണ്ടാമതൊന്നും ആലോചിച്ചില്ല എന്റെ ദുരിച്ച് ഈ സിനിമ ആരെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു അത് ഞാൻ ആലോചിച്ചില്ല വേറെ ആലോചിക്കണ്ട ഞാൻ തന്നെയാണ് ഇത് പ്രൊഡ്യൂസ് എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഉറപ്പ് ആ അവിടുന്ന് ഉണ്ടായ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ അതാണ് ഈ സിനിമ ഈ ദൂരത്തേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈശ്വരാധീനം വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ചിത്രീകരണം നടന്നു പല പ്രതിബന്ധങ്ങളും അതിന്റെ ഇടയിൽ സംഭവിച്ചിരുന്നു കാരണം ഞങ്ങൾ ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്യാനിരുന്നതാണ് അപ്പോൾ കോവിഡ് വരുന്നു അങ്ങനെ പല കാരണങ്ങളുണ്ടായി അങ്ങനെയാണ് എൻ്റെ രണ്ടാമത്തെ സിനിമയായിട്ട് ഡിയർ ഫ്രണ്ട് സംഭവിക്കുന്നത് കഴിച്ചു കാലത്തും സംയുക്തായരും ഒക്കെ നമ്മളൊരു കഥ ആലോചിക്കുന്നു അങ്ങനെ ടോവിനോനെ വെച്ചിട്ട് ഡിയർ ഫ്രണ്ട് എന്ന് പറയുന്ന സിനിമ ചെയ്തു വീണ്ടും ഞാൻ ഈ സിനിമയുടെ പണികളിലേക്ക് കടക്കുന്നു ഇത്രയും കാലഘട്ടം അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ എഴുതിത്തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഫോറില് ഇറങ്ങുന്ന സമയത്ത് ട്വന്റി ട്വന്റി ഫോറിൽ പഴയ ഇറങ്ങുന്ന സമയത്ത് ഇതിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം രാജേഷ് ശങ്കരത്ത് ഈ കഥ പറഞ്ഞതിന് ശേഷം ഞാൻ രേഷനോട് ചോദിച്ചു രേഷെ ഇത് എഴുതാൻ എത്ര സമയമെടുക്കണം ഒരു രണ്ടു മാസം കൊണ്ട് ഞാൻ എഴുതി തരും അത് കുഴപ്പമില്ല നമ്മൾ റൂം എടുക്കുന്നു രണ്ടു മാസം എഴുതുന്നു അപ്പോൾ എഴുതി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എടുത്ത് എന്റെ മനസ്സിലായി അപ്പോൾ പറഞ്ഞില്ല പക്ഷെ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ രേഷനോട് വന്നു ഈ ഡ്രാഫ്റ്റ് ഇനി ഞാൻ പൊളിക്കാൻ പോവാണ് തുടങ്ങുകയാണ് ഇവിടുന്ന് പറഞ്ഞപ്പോൾ രേഷന്റെ മുഖമൊക്കെ മാറി അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇന്ന് ഞാനിപ്പോ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ആ പൊളിക്കൽ ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വരെയും അതിനകത്ത് ഇങ്ങനെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരുന്നിരുന്നു അപ്പോ ഏറ്റവും അതിന്റെ എന്താ പറയാ എല്ലാ രീതിയിലും അതിന്റെ ഒരു എസൻസ് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാം ശ്രമം ഉണ്ടായിട്ടുണ്ട് ഇതെല്ലാം കഴിഞ്ഞ് ദിലീപഠ് ഈ സിനിമയിലേക്ക് വന്നപ്പോ തൊട്ട് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം ദിലീപഠ് പലപ്പോഴും വിശ്വസിക്കുന്നത് ദിലീപഠന്റെ ഭാഗ്യം കൊണ്ടാണ് അല്ലെങ്കിൽ എന്താ പറയാ ദൈവാദിനം കൊണ്ട് മാത്രമാണ് ദിലീപഠ് ഈ നിലയിലെത്തിയെന്ന് വിശ്വസിക്കുന്നത് പക്ഷെ കൂടെ പ്രവർത്തിച്ച ഒരാളെന്ന് ഞാൻ പറയാം ഇത്രയും കഠിനാധ്വാനം ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന വേറൊരു നാടാണ് ഇന്ത്യ ഒരു സിനിമയ്ക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി വരെയും ഇതിന്റെ വി എഫ് എക്സിന്റെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും എന്നെ വിളിച്ച് സംസാരിക്കുകയും അദ്ദേഹം സ്റ്റുഡിയോയിൽ പോവുകയും അത് കഴിഞ്ഞ് ഷൂട്ടിങ്ങിൽ പോവുകയും ഞങ്ങൾ ഫസ്റ്റ് സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഇത് വായിക്കാൻ ചെല്ലുന്നത് വേറൊരു സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു അന്ന് രാത്രി പത്തരയ്ക്ക് ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്ന് അത് കഴിഞ്ഞ് ജിമ്മിൽ പോയി പതിനൊന്നരക്ക് വന്ന് അപ്പോൾ അന്നത്തെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് കാണാൻ പോയി അങ്ങനെ പന്ത്രണ്ടരക്ക് ഞങ്ങൾ സ്ക്രിപ്റ്റ് വായിനാൻ തുടങ്ങി പുറച്ച മൂന്നര വരെ വായിച്ച് പിറ്റേന്ന് രാവിലെ ഷൂട്ട് പോയ മനുഷ്യനാണ് അപ്പോൾ ഈ അധ്വാനം ആണ് അദ്ദേഹത്തിന് ഈ ഇവിടെ എത്തിച്ചിരിക്കുന്നത് ഇത് ഇപ്പോഴത്തെ തലമുറയിലുള്ള എല്ലാവർക്കും അതൊരു ഒരു വലിയൊരു പാഠമാണ് അല്ലെങ്കിൽ ഒരു പാഠപുസ്തകമാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഈ കഠിനാധ്വാനം അതാണ് അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത് കൂടെ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പോസിറ്റീവ് എനർജിയും അത് തന്നെയാണ് എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല കാരണം ഇത്രയും വിശേഷങ്ങൾ ഒത്തിരി പറയാനായിട്ട് ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ പവിറ്റർ എന്ന് പറയുന്ന ചിത്രം ഒരു സന്തോഷം തരുന്ന സിനിമയായിരിക്കും നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി ഇറങ്ങാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഒരു എല്ലാ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഈ സിനിമയ്ക്കൊക്കെ ഉണ്ടാവണം താങ്ക് യു സോ മച്ച് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ സബ്സ്ക്രൈബ്